وأن استغفروا ربكم ثم توبوا إليه وأن استغفروا ربكم ثم توبوا إليه يمتعكم متاعا حسنا إلى أجل مسمى ويؤت كل ذي فضل فضله وإن تولوا فإني أخاف عليكم عذاب يوم كبير.
മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസ്. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞ കാര്യമായിരിക്കും വിശുദ്ധ ഖുർആനിൽ ഇല്ലാത്തത്. അതിനാണ് ഖുദ്സിയായ ഹദീസ്. ആ ഖുദ്സിയായ ഹദീസിലൂടെ നബി തങ്ങൾ പറയണം, ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, സിത്തത്തും മിന്നി വസിത്തത്തുൻ മിൻക, ആറു കാര്യങ്ങൾ എൻ്റെ പക്കൽ നിന്നുണ്ടാകും, ആറു കാര്യങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകണം. അള്ളാഹ് പറയാണ്, ആറു കാര്യം എന്റേതാണ്, ആറു കാര്യങ്ങൾ നിങ്ങളിലുണ്ടാവണം. അൽ ജന്നത്തു മിന്നി വത്വാഅത്തു മിൻക, സ്വർഗം എന്നിൽ ഉള്ളതാണ്, ഞാനാണ് സ്വർഗം തരിക. ആ സ്വർഗം കിട്ടണമെങ്കിൽ അള്ളാഹുവിനെ വഴിപ്പെട്ടു ജീവിക്കുക, ത്വാഅത്ത് എന്നത് നിങ്ങളിൽ നിന്നുണ്ടാകണം. സ്വർഗം ഞാൻ തരണമെങ്കിൽ വഴിപ്പെടൽ നിങ്ങളിൽ നിന്നുണ്ടാകണം. വൽ ഉലൂഹിയ്യത്തു മിന്നി വൽ ഉബൂദിയ്യത്തു മിൻക, ദൈവം എന്നത് ഞാനാണ്, ദൈവമാവുക എന്നത് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടതാണ്, അടിമയാവുക എന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഞാൻ ഉടമയാണെങ്കിൽ നിങ്ങൾ അടിമയാകണം. അൽ ഇജാബത്തു മിന്നി വദ്ദുആഉ മിൻക, ഉത്തരം നൽകേണ്ടത് ഞാനാണ്, പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുമാണ്. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഞാൻ ഉത്തരം തരും. വൽ ബലാഉ മിന്നി വസ്സബ്റു മിൻക, പരീക്ഷണം എന്നിൽ നിന്നുള്ളതാണ്, ഞാൻ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും, അത് ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ ബാധ്യതയാണ്. എൻ്റെ ഒരുപാട് പരീക്ഷണങ്ങൾ വരും, ആ പരീക്ഷണങ്ങൾ നൽകുക എന്നത് എൻ്റെ ചുമതല. ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ അത് സഹിക്കുക എന്നത് നിങ്ങളുടെയും ചുമതല, അത് നിങ്ങളിൽ നിന്നുണ്ടാകണം. വറിസ്ഖു മിന്നി വശുക്റു മിൻക, റിസ്ഖ് എന്നിൽ നിന്നുള്ളതാണ്. സമ്പത്ത് നൽകുക, ഭക്ഷണം നൽകുക, ജീവിതോപാധി നൽകുക, സൗകര്യങ്ങൾ നൽകുക, അത് ഞാൻ ചെയ്യും. പക്ഷെ അതിന് നിങ്ങൾ നന്ദി ചെയ്യണം, ശുക്ർ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. വൽ മഗ്ഫിറത്തു മിന്നി.
വത്തൗബത്തു മിൻക, പാപമോചനം എന്നിൽ നിന്നുണ്ടാകേണ്ടതാണ്, പക്ഷേ തൗബ നിങ്ങളിൽ നിന്ന് വരണം. നിങ്ങൾ തൗബ ചെയ്യുമ്പോഴാണ്, നിങ്ങൾ പശ്ചാത്തപിക്കുമ്പോഴാണ് ഞാൻ പാപങ്ങൾ പുറത്തു തരിക. ഇങ്ങനെ ആറു കാര്യങ്ങൾ, നിങ്ങളിൽ നിന്ന് ആറു കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്നിൽ നിന്ന് മറ്റു ആറു കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് അള്ളാഹു എന്തു പറഞ്ഞോ അതിനൊരു വ്യാഖ്യാനം കണ്ടെത്താതെ, അതിന്റെ തെളിവുകൾ അന്വേഷിക്കാതെ അള്ളാഹു പറഞ്ഞത് അനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിനെ അനുസരിക്കുക എന്നുള്ളത്. അതോടൊപ്പം അള്ളാഹുവിന് ഒരു അബ്ദായി, ഒരു അടിമയായി നാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. അപ്പോൾ അതോടൊപ്പം അള്ളാഹുവിനെ പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം, അത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രാർത്ഥന അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥന ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ്. അദ്ദുആഉ മുഖുൽ ഈമാൻ എന്ന ഈമാനിന്റെ മജ്ജയാണ് പ്രാർത്ഥന എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ആ പ്രാർത്ഥന നമ്മിൽ നിന്നുണ്ടാകണം. എന്ന പോലെ തന്നെ ക്ഷമിക്കാനുള്ള കഴിവുണ്ടാകണം. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്ന ഈമാനിന്റെ പകുതിയാണ് ക്ഷമ. ഈമാനുള്ളവർക്ക്, മുഅ്മിനായ ആൾക്ക് ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹുവിന് നന്ദിയുള്ളവരാവണം. നന്ദി എന്നത് എപ്പോഴും ഉണ്ടായിരിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലിൽ നീര് വന്ന് മുട്ടുന്ന വിധത്തിൽ രാത്രി നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് നിസ്കരിച്ചിട്ട്, രാത്രിയിൽ നമുക്കൊരു ഫർള് നിസ്കാരമില്ലല്ലോ, സുന്നത്തായ നിസ്കാരങ്ങൾ. നബി തങ്ങൾക്ക് ഇങ്ങനെ നിസ്കരിക്കാൻ വല്ലാതെ ആഗ്രഹം വന്നു. ഒരുപാട് മണിക്കൂറുകൾ നിന്ന് നിസ്കരിച്ചു, കാലിലേക്ക് നീരിറങ്ങി. അങ്ങനെ നീര് വന്ന് വീർത്തു കാല്, ആ കാല് പൊട്ടി ഒലിക്കുമെന്നൊരവസ്ഥ വന്നു. എന്നിട്ടും നബി തങ്ങൾ ഇരുന്ന് നിസ്കരിക്കുന്നില്ല, ചാരി നിന്ന് നിസ്കരിച്ചു. അങ്ങനെ നബി തങ്ങളുടെ നിസ്കാരം അവസാനിക്കാൻ ആയപ്പോ ആയിഷ ബീവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത് നബി? അങ്ങേക്ക് എല്ലാ പാപങ്ങളും പുറത്തു തന്നിട്ടില്ലേ? അങ്ങേക്ക് അള്ളാഹു ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടില്ലേ? എന്നിട്ടും എന്തിനാണ് നിങ്ങളിങ്ങനെ പ്രയാസപ്പെടുന്നത്, കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മറുപടി, അഫലാ തുഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ. അള്ളാഹു ചെയ്ത ഈ അനുഗ്രഹങ്ങൾ, ഈ എണ്ണി പറഞ്ഞ സൗകര്യങ്ങൾ, അതിന് ഞാൻ നന്ദി ചെയ്യുകയാണ് ആയിഷ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിനെ നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആരാധനകളെ കൊണ്ട്, പ്രത്യേകിച്ച് സുജൂദുകൾ വർദ്ധിപ്പിച്ച് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നന്ദി ചെയ്യണം. എന്ന പോലെ തന്നെ തൗബ, ഏത് സമയത്തും തൗബയുള്ളവരായി ജീവിക്കണം എന്നാണ് ഈ ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് നൽകുന്ന പാഠം. അതിനെ പിൻബലം നൽകുന്ന മറ്റൊരു ഹദീസ് നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ റളിയ മിനല്ലാഹി തആല ബിൽ ഖലീൽ മിനൽ റിസ്ഖി റളിയല്ലാഹു അൻഹു ബിൽ ഖലീൽ മിനൽ അമൽ. ആരെങ്കിലും അള്ളാഹു നൽകുന്ന ചെറിയ സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടാൽ അവനക്ക് ജീവിക്കാൻ വലിയ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. അന്നാന്നത്തെ ജീവിതം തട്ടി നീക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു ചെയ്തു തന്നിട്ടുണ്ടാവും. അങ്ങനെ അള്ളാഹു ചെയ്തു തരുന്ന ചെറിയ സൗകര്യങ്ങൾ കൊണ്ട് സംതൃപ്തനായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ചെറിയ സൽക്കർമ്മങ്ങളെ കൊണ്ട് അള്ളാഹു സംതൃപ്തനാണ്. വലിയ ഇബാദത്തൊക്കെ ചെയ്ത് കുറേ ഇബാദത്ത് ചെയ്ത് കഷ്ടപ്പെടേണ്ടുന്നൊരവസ്ഥ ഒന്നും വരൂല. അള്ളാഹു നൽകുന്ന സൗകര്യങ്ങൾ നാം തൃപ്തിപ്പെട്ടാൽ നാം ചെയ്യുന്ന ഏറ്റവും ചെറിയ സൽക്കർമ്മമാണെങ്കിലും അതുകൊണ്ട് അള്ളാഹു തൃപ്തിപ്പെടുമെന്നും, അതോടൊപ്പം അൽ ആലിമു ബിലാ അമലിൻ കസ്സഹാബി ബിലാ മത്തരിൻ. ഒരു ആലിം, ഒരു പണ്ഡിതൻ, ഇൽമുള്ള ഒരാള്, അയാൾ നല്ല ആലിമാണ്, പക്ഷേ ഇൽമനുസരിച്ച് അമലില്ല, ഇബാദത്തില്ല. അങ്ങനത്തെ ഒരാള് കസ്സഹാബി ബിലാ മത്തരിൻ, കാർമേഘം പോലെയാണ്, മഴ വർഷിക്കാത്ത കാർമേഘം. ഭയങ്കരമായിട്ട് ഇരുട്ടുമുറ്റിങ്ങനെ നിൽക്കുക കാർമേഘം, മഴ പെയ്യുന്നില്ല, ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, അപ്പോ ഒരു വീർപ്പുമുട്ടലായിരിക്കും ജനങ്ങൾക്കൊക്കെ. അതുപോലെയാണ് പ്രവർത്തനമില്ലാത്ത പണ്ഡിതൻ എന്ന് നബി തങ്ങൾ പറയാം. അൽ ഗനിയ്യു ബിലാ കറമിൻ, ധർമ്മം ചെയ്യാത്ത സമ്പന്നൻ, സമ്പന്നനാണ്, അള്ളാഹു തൃപ്തിപ്പെടുന്ന പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ സദഖ ചെയ്യുന്നില്ല, സമ്പത്തൊക്കെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ സമ്പന്നൻ കഷജരി ബിലാ തമരിൻ, വലിയ വടാവൃക്ഷം പോലെയാണ്, പക്ഷെ അതിലൊരു ഫലമില്ല, ഒരു പഴവും നൽകാത്ത വലിയ വൃക്ഷം. ആ വൃക്ഷം കൊണ്ട് ആളുകൾക്ക് ശല്യം, ഉപദ്രവം എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അൽ ഫഖീറു ബിലാ സബരി, ദരിദ്രനാണ്, പക്ഷെ അള്ളാഹുവിന്റെ ആ ദാരിദ്ര്യമെന്ന പരീക്ഷണത്തിൽ ക്ഷമിക്കാൻ അവനക്ക് കഴിയുന്നില്ല. അവൻ കന്നഹരി ബിലാ മാഇൻ, വെള്ളമില്ലാത്ത പുഴയെ പോലെയാണ്. പുഴയാണ്, പക്ഷെ തീരെ വെള്ളമില്ല, അതുകൊണ്ടൊരു കാര്യമില്ല എന്ന പോലെയാണ് ഫക്കീറാണ്. ഫക്കീറുമാർക്ക് സ്വർഗത്തിൽ ഉന്നത സ്ഥാനമാണ്, പക്ഷേ ആ ഫഖറിൽ, ആ ദാരിദ്ര്യത്തിൽ ക്ഷമ വേണം, അപ്പോഴേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അൽ മലിക്കു ബിലാ അദിലിൻ, നീതിയില്ലാത്ത ഭരണാധിപൻ, നീതിയില്ലാത്ത അക്രമിയായ ഭരണാധിപൻ. കൽ ഗനമി ബിലാ റാഇൻ, ഇടയനില്ലാത്ത ആട്ടിൻ കൂട്ടത്തെ പോലെയാണ്. ഇടയനില്ലാത്തൊരാട്ടുംകൂട്ടം അവർക്ക് ലക്ഷ്യമില്ല, എന്തും ചെയ്യും, എന്ത് അപകടവും അവർക്ക് സംഭവിച്ചേക്കാം എന്ന പോലെയാണ് നീതിയില്ലാത്ത അക്രമിയായ ഭരണാധിപൻ. അവൻ എന്തും ചെയ്യും, ഏത് രൂപത്തിലും അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അശ്ശാഖു ബിലാ തൗബത്തിൻ, തൗബയുടെ മനസ്സില്ലാത്ത യുവാവ്, ചെറുപ്പക്കാരൻ, കൽ ബൈത്തി ബിലാ സഖഫിൻ, മേൽക്കൂരയില്ലാത്ത വീട് പോലെയാണ്. മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നു, അതിന് മേൽക്കൂരയില്ല, എന്താ വീടുകൊണ്ട് കാര്യം എന്ന പോലെയാണ്. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരനാ, പക്ഷെ അവനക്ക് പിന്നെ തൗബയില്ല, അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ല, അവനെ കൊണ്ട് ഒരു കാര്യമില്ല. ഈ വീട് പോലെയാണ്. അൽ മർഅത്തു ബിലാ ഹയാഇൻ, ലജ്ജയില്ലാത്ത സ്ത്രീകൾ. പെണ്ണാണ്, പെണ്ണിന്റെ കൂടപ്പിറപ്പാണ് ലജ്ജ എന്നുള്ളത്. നാണില്ലാത്ത പെണ്ണുങ്ങൾ കത്തആമി ബിലാ മിൽഹിൻ, ഉപ്പില്ലാത്ത ഭക്ഷണം പോലെ. എന്ത് മനോഹരമായ ഭക്ഷണം ഉണ്ടാക്കിയാലും അതിൽ ഉപ്പില്ലേ, ആ ഭക്ഷണം പിന്നെ ഒന്നിനും പറ്റൂല. അതുപോലെയാണ് ലജ്ജയില്ലാത്ത സ്ത്രീകൾ എന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വഹാബത്തിന് നൽകിയ ഈ ചെറിയ ചെറിയ ഉപദേശങ്ങൾ, ഈ ചെറിയ നുറുങ്ങുകൾ അത് ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും അതിലൂടെ ജീവിതത്തെ സ്വർഗത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കുവാനും നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, ഈ സുദിനം ഞങ്ങൾക്ക് ഖൈറിന്റെ ദിവസമാക്കി തരണേ അല്ലാഹ്.
ആമീൻ.
ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നീ പൊരുത്തപ്പെടുന്ന ഞങ്ങളുടെ നന്മയുടെ ഏട്ടിൽ സ്ഥാനം പിടിക്കുന്ന പ്രവർത്തനങ്ങളാക്കണേ റബ്ബേ.
ആമീൻ.
തിന്മയുടെ മലക്കുകൾക്ക് ഇന്ന് ഒരു പടിയുമില്ലാതാക്കണേ തമ്പുരാനെ.
ആമീൻ.
പടച്ചോനെ, ഇന്ന് ഞങ്ങളൊരു ഹറാമ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവരുത് റബ്ബേ. ഇന്ന് ഞങ്ങളൊരു അപകടത്തിലും പെടരുത് തമ്പുരാനെ.
ആമീൻ.
ഇന്ന് ഞങ്ങൾക്കൊരു വിഷമവും പ്രയാസവും വരരുത് റബ്ബേ. ഞങ്ങൾക്കുള്ള രോഗങ്ങൾ നീ ശിഫയാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളിലെ രോഗികൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ.
ആമീൻ.
മരിച്ചവർക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ.
ആമീൻ.
അവർക്കും ഞങ്ങൾക്കും കുടുംബത്തോടൊപ്പം മുത്തുനബിന്റെ ജിവാറിലായിട്ട് സ്വർഗത്തിൽ ഇടം നൽകി സന്തോഷിപ്പിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.